വ്യക്തത കുറവുണ്ട്, ഒന്നുകൂടെ പറയാമോ? സൂചിപ്പാറയിൽ നിന്നുള്ള ദൃശ്യമല്ല പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുരന്ത മേഖലയിൽ നിന്നുള്ള മറ്റൊരു ദൃശ്യമാണ്. ശ്രീ ശിവരാമൻ കേൾക്കാമോ? ഇത് ചൂരൽമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈനിക ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയാണ്. കാല് ചവിട്ടുമ്പോഴേക്കും താഴേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് അവിടെ മണ്ണിന്റെ ഘടന. ചൂരൽമലയിൽ തിരച്ചിൽ തുടരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ റഡാർ സംവിധാനത്തിന്റെ സഹായത്തോടു കൂടിയുള്ള തിരച്ചിലിൽ കടക്കും. മേജർ ജനറൽ ഇന്ദ്രബാലൻ എത്തുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ. ഇന്നും വിവിധ മേഖലകളിൽ വിവിധ സംഘങ്ങളായുള്ള തിരച്ചിലാണ്. ഒപ്പം തന്നെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരും ഇത്തവണ ഇവർക്കൊപ്പം ചേരുന്നുണ്ട്, വിവിധ സംഘങ്ങൾക്കൊപ്പം ചേരുന്നുണ്ട്. ചൂരൽമലയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. പക്ഷേ കാണുന്നു ഹെലികോപ്റ്ററിൽ സേനാ സംഘം എത്തുകയാണ് അവിടെ. തിരച്ചിൽ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട് ചൂരൽമലയിൽ. അവിടെ പുഴയുടെ ഭാഗത്തും അതോടൊപ്പം തന്നെ കരയിലും തിരച്ചിൽ ഒരേ സമയം പുരോഗമിക്കുന്നുണ്ട്.
റോഷിപാലുണ്ട് വിവരങ്ങളുമായി ചൂരൽമലയിൽ നിന്ന്. റോഷിപാൽ, ഇപ്പോൾ ഹെലികോപ്റ്റർ ദൃശ്യങ്ങൾ കാണുന്നു. അവിടേക്ക് കൂടുതൽ സൈനികർ എത്തുകയാണോ? എന്താണ് ഇപ്പോൾ നമുക്ക് അവിടെ നൽകാവുന്ന പുതിയ വിവരം? റോഷിപാൽ, മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഇനി റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിലിന് അദ്ദേഹമാണ് നേതൃത്വം നൽകുക. നേരത്തെ കർണാടകയിൽ അർജുനെ തെരഞ്ഞുന്നതിന്റെ ദൗത്യത്തിന് നേതൃത്വം നൽകിയ മേജർ ജനറൽ ഇന്ദ്രബാലൻ, അദ്ദേഹം നേതൃത്വം നൽകുന്ന സംഘം ഇപ്പോൾ ചൂരൽമലയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങിയത് അദ്ദേഹമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ വളരെ വേഗം നടപടികളിലേക്ക് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ആളുകൾ മൃതദേഹങ്ങൾ ഉണ്ട് എന്ന ഉള്ള സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്യുക, അവിടെ മാത്രം തിരച്ചിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ റഡാർ സംവിധാനം കുറച്ചുകൂടി അക്കാര്യത്തിൽ വേഗം നൽകുന്നതായിരിക്കും. അപ്പോൾ ആ രൂപത്തിലുള്ള തിരച്ചിലേക്ക് എത്തുകയാണ്. അതിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് മേജർ ജനറൽ ഇന്ദ്രബാലനാണ്. ഈ ചൂരൽമലയുടെ തന്നെ 2 കിലോമീറ്റർ അപ്പുറത്ത് ഭക്ഷണത്തിനായി കളക്ഷൻ കേന്ദ്രം ഏർപ്പെടുത്തുമെന്നുള്ള വിവരവും അറിയിക്കുന്നുണ്ട്. ഭക്ഷണം നൽകുന്നത് അതിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കൂടിയാണ്. നേരത്തെ മന്ത്രി രാജൻ നമ്മളോട് ആ കാര്യത്തിൽ പ്രതികരിച്ചു. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുക ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അതിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്ന് മന്ത്രി പറയുകയുണ്ടായി. നിരവധി വാഹനങ്ങൾ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഒഴിവാക്കുക കൂടിയാണ് ലക്ഷ്യം. അപ്പോൾ ഒരു കളക്ഷന് ഒരു കേന്ദ്രമുണ്ടാകും. ആ കേന്ദ്രത്തിലേക്ക് മാത്രം ഭക്ഷണം എത്തിക്കുക എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ മാറ്റുന്നത്.
വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്കൊക്കെ സർക്കാർ കടക്കുന്നു. സമഗ്രമായ ഒരു പദ്ധതി തന്നെ വേണ്ടിവരും എന്നുള്ള കാര്യം നേരത്തെ മന്ത്രി രാജൻ അറിയിച്ചു. പലയിടത്തുനിന്നും മൃതദേഹങ്ങൾ അവയവങ്ങളായിട്ടാണ് കിട്ടുന്നത്. അല്പം മുമ്പ് ഒരു ചാലിയാറിനടുത്തു നിന്നും ഒരു ശരീരഭാഗം ആണ് കിട്ടിയത്. അങ്ങനെ കിട്ടുന്ന അവയവങ്ങൾ സംസ്കരിക്കാൻ 9 ഏക്കർ പ്രത്യേകം കണ്ടെത്തി എന്നുള്ള കാര്യം മിനിസ്റ്റർ പറയുണ്ടായി. റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരച്ചിൽ തുടങ്ങാനിരിക്കുകയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഹെലികോപ്റ്റർ എത്തിയത് അദ്ദേഹമാണോ?
Hello hello. Okay okay. ഈ ചൂരൽമലയിൽ ഇപ്പോൾ ഇന്ത്യൻ airforce ഇന്റെ ചോപ്പർ എത്തിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചോപ്പർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ മേഖലയിലുള്ള തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കാൻ ഈ സൂചിപ്പാറയിലടക്കം നേരത്തെ 3 പേർ കുടുങ്ങിയ വാർത്ത നമ്മൾ ആ വിവരങ്ങൾ പുറത്തുവിട്ടതാണ്. അതുപോലെ എവിടെയെങ്കിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതടക്കം പരിശോധിക്കാൻ വേണ്ടിയുള്ള ആ രക്ഷാപ്രവർത്തനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇന്ത്യൻ airforce ഇന്റെ സംഘം അത് ചോപ്പർ ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ എയർലിഫ്റ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന ഒരു പരിശോധന നടത്തും. ഇപ്പോൾ ഈ ചൂരൽമലയിലെ ശിവക്ഷേത്രം നിന്നിരുന്ന ഇടത്താണ് ഇപ്പോൾ ഈ ചോപ്പർ ലാൻഡ് ചെയ്തിരിക്കുന്നത്. അവിടെ ലാൻഡ് ചെയ്ത ചോപ്പർ അവിടെ നിന്നും ഇവിടെയുള്ള rescue operation ഏകോപിപ്പിക്കുന്നവരുമായി ആശയവിനിമയം നടത്തുന്നു. അതിനുശേഷം അവർ ഏതായാലും അതുമായി ബന്ധപ്പെട്ട അതിനുശേഷമാകും എവിടേക്കാണ് പോകേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാവുക. ഏതായാലും ഈ ഉദ്യോഗസ്ഥന്മാരുടെ പ്രതികരണം നമുക്ക്.